നമസ്തേ ബച്ചോ, hindi Premi മണ്ഡലത്തിന്റെ hindi ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിൽ നാം കുറച്ച് അക്ഷരങ്ങൾ പരിചയപ്പെട്ടു അല്ലേ? ഇതിൽ നിങ്ങൾക്ക് പ്രയാസം തോന്നിയ ഏതെങ്കിലും അക്ഷരം ഉണ്ടായിരുന്നോ? ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഇടണേ. കഴിഞ്ഞ ദിവസം മാ വരെയുള്ള അക്ഷരങ്ങളാണ് നമ്മൾ പരിചയപ്പെട്ടത്. ഇന്ന് ബാക്കി കൂടി പരിചയപ്പെടാം. അടുത്ത അക്ഷരം യ. അത് എഴുതുന്നത് എങ്ങനെയാന്ന് നോക്കാം. യ. ഇനിയോ? ഇനി രാ അല്ലേ? ഇനി ല. അടുത്തത് ഏതാണ് നിങ്ങൾക്ക് പറയാമോ? വാ. അത് തന്നെ, വാ വാ. ഇനി ആ അതെ, ശ ശ. ഇനി ഷ ഷ. ഈ അക്ഷരം നിങ്ങൾക്ക് പരിചയമുണ്ടോ? ആ, പ എഴുതുന്നത് പോലെ അല്ലേ? ഷ. അടുത്തതോ? സ സ. ഇനി ഹ ഹ. ഇനിയുള്ള ചില അക്ഷരങ്ങൾ നിങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കും. ആദ്യത്തേത് ഇക്ഷ. അത് എഴുതുന്നത് നോക്കൂ. ക്ഷ. ത്ര. അത് എളുപ്പമാണ് കേട്ടോ. ത്ര. ഇനിയുള്ളത് അല്പം ബുദ്ധിമുട്ട്. ഞ. ഇനി സ്ര സ്ര. നിങ്ങളുടെ ക്ലാസ്സിൽ വ്യത്യസ്തമായി ചിന്തിക്കുന്ന ചില കൂട്ടുകാർ നിങ്ങൾക്കുണ്ടാവും. അതുപോലെ ഈ അക്ഷരമാലയിലും അല്പം വ്യത്യസ്തമായിട്ടുള്ള രണ്ട് അക്ഷരങ്ങളെ നമുക്ക് പരിചയപ്പെടാം. ആദ്യത്തേത് സ. അത് ജായുമല്ല സായുമല്ല. സ ഇസഡിന്റെ ഉച്ചാരണവുമായി സാമ്യമുള്ളതാണ്. എഴുതുന്നത് എങ്ങനെയെന്ന് നോക്കൂ. ജ എഴുതി താഴെ ഒരു കുത്ത്, സ.
സ. രണ്ടാമത്തെ അക്ഷരം ഫ. അത് പായുമല്ല ഭായുമല്ല, അതിന്റെ ഇടയിലാണ് അതിന്റെ സ്ഥാനം. ഫ. ഭ എഴുതി താഴെ കുത്തിട്ടു ഫ. കൂട്ടുകാരെ, hindi പ്രേമി മണ്ഡലത്തിന്റെ ഈ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നാം hindi അക്ഷരമാല പരിചയപ്പെട്ടു. ഇതിൽ ചില അക്ഷരങ്ങൾ നിങ്ങളെ നന്നായി വിഷമിപ്പിച്ചു കാണും. ചില അക്ഷരങ്ങൾ തമ്മിൽ സാമ്യങ്ങൾ തോന്നിയേക്കാം. ചില അക്ഷരങ്ങളുടെ മുകളിൽ വരയിടുന്നതിൽ വ്യത്യാസമുണ്ട്. ഇതെല്ലാം നന്നായി മനസ്സിലാക്കി നന്നായി എഴുതി പഠിക്കുമല്ലോ. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. നമസ്കാരം.